Hello, welcome back super mom. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക. തന്റെ ജീവിത പങ്കാളിയെ അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് ഒരു സഹോദരിയാണ്. ആദ്യ വിവാഹം, വയസ്സ് ഇരുപത്തിനാല്. ഈ സഹോദരിയുടെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങളും നോക്കിയാലോ? Let's go.
ഇതളിൽ ഞാൻ ചേരവേ പ്രണയം നീയേകുമോ?
നിങ്ങൾക്കായി വരനെ തേടുന്നു. ആദ്യ വിവാഹം, പെൺകുട്ടിയുടെ പ്രായം ഇരുപത്തിനാല്, നിറം നോർമലാണ്, ശാരീരിക പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഇല്ല. വിദ്യാഭ്യാസ യോഗ്യത എം സി എ കഴിഞ്ഞു, നിലവിൽ ട്രെയിനിങ്ങിലാണ്, മതപഠനം പത്താം ക്ലാസ്. പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. ദീനിബോധമുള്ള ആളായിരിക്കണം. പയ്യന്റെ പ്രായം ഇരുപത്തി ഒമ്പത് വരെ ആകാം. വിദ്യാഭ്യാസ യോഗ്യത മിനിമം ഡിഗ്രി ഉണ്ടായിരിക്കണം. ഡിമാൻഡിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. ജോലിക്ക് പോകുന്നതാണ്. ജോലിക്ക് വിടാൻ സമ്മതമുള്ളവരുടെ ആലോചന മാത്രമാണ് പരിഗണിക്കുന്നത്. മറ്റു ഡിമാൻഡുകളൊന്നുമില്ല. പെൺകുട്ടിയെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ, അതായത് പെൺകുട്ടിയുടെ ജില്ല, സ്ഥലം, ഉയരം, വെയിറ്റ്, ഇതൊക്കെ നിങ്ങൾ പേഴ്സണലായി ബന്ധപ്പെടുന്ന സമയത്ത് നിങ്ങൾക്ക് നൽകുന്നതാണ്. ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ്. അതുപോലെ എന്താണ്, അതെ, ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. Good night.